Logistics ഇൻഡസ്ട്രിയിൽ കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് വേണം മുൻ മുന്നേറാൻ. അതായത് ഈ കോഴ്സ് കഴിഞ്ഞാൽ ഞാൻ ഏത് സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യും? ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലാണോ ഞാൻ വർക്ക് ചെയ്യേണ്ടത്? അതല്ല വെയർഹൗസിംഗ് ഇൻഡസ്ട്രിയിലാണോ, മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയിലാണോ, എക്സ്പോർട്ട് ഇമ്പോർട്ട് കമ്പനികളിലാണോ, ട്രേഡിംഗ് ഫേംസിലാണോ, ട്രാൻസ്പോർട്ട് കമ്പനീസിലാണോ? ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പഠനക്രമങ്ങളുണ്ട്, പ്രാക്ടിക്കൽ ആസ്പെക്റ്റുകളുണ്ട്. ഒരു ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ ആണ് നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ പ്രൊബേഷൻ, ഒരു വർഷത്തിനുള്ളിൽ പ്രൊബേഷൻ ഡിക്ലറേഷൻ, രണ്ട് വർഷത്തിനുള്ളിൽ ഒരു സീനിയർ ലെവൽ, നാല് വർഷത്തിനുള്ളിൽ ഒരു മാനേജീരിയൽ പൊസിഷൻ, ഇങ്ങനെ പടിപടിയായി മുന്നേറാനുള്ള ഒരു ഡിസയർ നിങ്ങൾക്കുണ്ടെങ്കിൽ S L B S നിങ്ങളുടെ കൂടെയുണ്ട്. മാനുഫാക്ചറിംഗ് വെയർഹൗസിംഗ് ഇൻഡസ്ട്രിയിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആറുമാസത്തെ പ്രൊബേഷന് ശേഷം ഒന്നര വർഷത്തിനുള്ളിൽ ഒരു ടീം ലീഡർ പൊസിഷൻ, മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു സൂപ്പർവൈസർ പൊസിഷൻ, അഞ്ച് വർഷത്തിനുള്ളിൽ മാനേജറിയൽ പൊസിഷൻ. ഇതേ ഫോക്കസോടുകൂടി മുമ്പോട്ട് പോയാൽ വിജയം നിങ്ങളുടേതാണ്. S L B S നിങ്ങളുടെ കൂടെയുണ്ട്.